ബുംറയുടെ ജോലിഭാരം ക്രമീകരിക്കുന്നതിലേക്ക് ടീം മാനേജ്മെന്റ് എല്ലാ ശ്രദ്ധയും കൊടുക്കുമ്പോൾ മുഹമ്മദ് സിറാജിന്റെ മേലുള്ള ജോലിഭാരം ചോദ്യമാകുന്നതേയില്ല. കാരണം അയാൾ ബുംറ എന്ന ലോകോത്തര ബോളറുടെ നിഴലിലായിരുന്നു എപ്പോഴും. ഇന്ത്യൻ പേസ് ആക്രമണത്തിന്റെ രണ്ടാം കുന്തമുന. ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിൽ രണ്ട് ടീമുകളുടെയും പേസർമാരുടെ കണക്കെടുത്താൽ അഞ്ച് ടെസ്റ്റിലും കളിച്ച ഒരേയൊരു താരം. പരമ്പരയിലുടനീളം siraj ഇതുവരെ ആയിരം പന്തുകൾ എറിഞ്ഞു കഴിഞ്ഞു. അതിൽ പതിനെട്ട് വിക്കറ്റുകളുമായി വിക്കറ്റ് വേട്ടയിൽ ഒന്നാം സ്ഥാനത്തുമുണ്ട്. ഇംഗ്ലീഷ് മണ്ണിൽ siraj നാല് വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന ആറാമത്തെ അവസരമാണിത്. ഇംഗ്ലണ്ടിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും ബുംറയ്ക്ക് പകരം സിറാജിനാണ്. ഏതൊരു നായകനും കൊതിച്ചു പോകുന്ന ഒരു ബൗളർ. ഇന്ത്യൻ പേസ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ തനിക്കാണെന്ന് മനസ്സിലാക്കുന്ന അയാൾ തന്റെ നിലവാരം മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നു. ബുംറയുള്ളപ്പോൾ ഇന്ത്യൻ പേസ് ആക്രമണത്തിന്റെ നിഴലായും ഇല്ലാത്തപ്പോൾ നിഴലാക്രമണമായും siraj മാറുന്നു. ബുംറ കളിക്കാതിരുന്ന ബെർമിങ്ങാമിലെ ആറ് വിക്കറ്റ് നേട്ടവും ഓവലിൽ ഇംഗ്ലണ്ടിന്റെ കുതിപ്പിന് കടിഞ്ഞാണിട്ട നാല് വിക്കറ്റ് നേട്ടവും അതിന് തെളിവാണ്. മൂന്നാം ടെസ്റ്റിൽ ഐതിഹാസിക വിജയത്തിന്റെ വക്കിൽ ഇന്ത്യ വീണപ്പോൾ സംഭവിച്ചതെന്തെന്ന് മനസ്സിലാകാതെ siraj നിന്നത് എല്ലാവരും കണ്ടതാണ്. jadeja യ്ക്കൊപ്പം സാധ്യമായതെല്ലാം ചെയ്ത് ഒറ്റ നിമിഷം എല്ലാം തകർന്നവനായി തോൽവി ഉൾക്കൊള്ളാനാകാതെ നിന്ന സിറാജിനെ മറക്കാൻ കഴിയില്ല. cricket ഇനോട് അങ്ങേയറ്റം പാഷനും പ്ലഷറുമുള്ള അയാൾ ഇന്ത്യക്കായി എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ആരോടും ഒരു പരിഭവവും പറയാതെ.